ഇനിയിപ്പോ 3 4 തണ്ടർ.
അധികം ഷോപ്പിൽ ഈ സാധനം കുറവായിരിക്കും, ആരും എടുത്തു വെക്കത്തില്ല.
അതാ ഞാൻ ആലോചിക്കുന്നത്.
പക്ഷെ നമുക്ക് ഈ സാധനം ഭയങ്കര കച്ചവടമാണ്.
ഞാൻ ഈ വണ്ടി ഇറങ്ങിയിട്ട് ഇത്ര ഇറങ്ങിയിട്ടുണ്ടോ എന്ന് റോഡിൽ 2000 കിലോമീറ്റർ ഓടിയ ഒരു വണ്ടിയാണ്.
അതെ,
അതുപോലെ തന്നെ സ്ക്രാച്ചസും കാരണം തന്നെ ഇല്ല.
ഒന്നുമില്ല ഒന്നുമില്ല, പക്ക വണ്ടി.
R15നേക്കാളും 1 ലക്ഷം രൂപ കുറവ്. പുതിയ R15നേക്കാളും 1 ലക്ഷം രൂപ കുറവിൽ രണ്ടിരട്ടി പവർ.
അതെ,
ആടാ സൗണ്ടാണ്, നിങ്ങൾ സൗണ്ട് ജസ്റ്റ് നോക്കിയാൽ മതി.
ഇത് 200, ഇതാകുമ്പോൾ 140, 2020 മോഡൽ വണ്ടി.
ആ
ഇത് ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ഫസ്റ്റ് ഓണർഷിപ്പ് 1.40.
19 സംതിങ് കിലോ.
ഈ MDക്ക് ഇതിന് സെയിം വിലയല്ലേ?
Same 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 same.
same വിലയാണ് Market. ഇതിന് ഇച്ചിരി കുറവാന്ന് തോന്നുന്നില്ല MDയെക്കാളും കുറവ് ഡ്യൂക്കിനുണ്ടാകും.
ആ MD കുറച്ച് കുറവ് ഡൂക്കിനുണ്ടാവും. അതെ
പക്ഷെ അത് നമ്മൾ സാധാരണ പണ്ടൊക്കെ യൂസിന്റെ വണ്ടി എടുക്കുമ്പോൾ നമ്മൾ പറയുന്ന വിലക്കകത്ത് നമുക്ക് വീണ്ടും കുറപ്പിക്കായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനൊന്നുമില്ല, അങ്ങോട്ട് ചെന്ന് എടുത്തോണം.
അതെ, ഇപ്പൊ ഒന്നുമില്ല, അവര് പറയുന്ന വിലക്ക് നമ്മൾ എടുത്തോണം.
അതുകൊണ്ട് തന്നെ hello guys, welcome back to motorvault. എന്താ എല്ലാവർക്കും സുഖല്ലേ? അപ്പം ഗൈസ്, ഇന്ന് നമ്മൾ നിൽക്കുന്നത് ആലപ്പുഴയിലുള്ള ഒരു യൂസ്ഡ് ബൈക്സ് ഷോറൂമിലാണ്. അപ്പം എന്തായാലും നമ്മൾ ഈ ഷോറൂമിൽ ഉള്ള വണ്ടികളുടെ ഒരു എന്താ പറയണ്ടേ പ്രൈസ് ലിസ്റ്റും അതുപോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് നോക്കാം. ഇതിനു മുമ്പ് നമ്മൾ ഇവിടെ വന്ന് വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇതേ കണ്ട നടന്നു വരും. ഇവിടെ അല്ല നമ്മളന്ന് വന്നത് അല്ലേ?
അതെ അതെ, ഇവിടെ അല്ലായിരുന്നു, നമ്മൾ വേറെ സ്ഥലത്താണ് വന്നത്.
ആ അത് ഷോപ്പായിട്ടായിരുന്നു, അത് നമ്മുടെ ഒരു ഗ്യാരേജ് പോലല്ലേ?
നമ്മുടെ ഒരു ഗ്യാരേജ് പോലെയായിരുന്നു. ഇപ്പൊ നമുക്ക് കസ്റ്റമർ കണ്ടുപോകുന്ന രീതിയിൽ നമ്മളൊരു ഷോറൂം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ
മറ്റേ ഉള്ളിലായിരുന്നു, അത് ആർക്കും കാണാൻ പറ്റാത്ത ഒരു ഹിഡൻ പ്ലേസിലായിരുന്നു അത്.
സ്റ്റാർട്ട് ആ പ്രൈസിലായിരുന്നു. നമ്മൾ ഓൺലൈൻ സെയിലായിരുന്നു, പേജ് വഴിയായിരുന്നു കൂടുതലും വിൽക്കുന്നത്.
അതെ അതെ അതെ, മൊത്തം പേജ് വഴിയായിരുന്നു.
ഇപ്പം ഇപ്പൊ എന്ത് സംഭവം? ഇപ്പൊ തുടങ്ങാൻ കാര്യം എന്താ?
തുടങ്ങാൻ കാരണം പുതിയ നിയമങ്ങൾ വന്നിട്ടുണ്ട്. നിയമങ്ങളെന്ന് പറഞ്ഞാൽ കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ഇരിക്കാൻ ലോഞ്ച് വേണം, ഓഫീസ് റൂം വേണം, ടോയ്ലറ്റ് വേണം, പാർക്കിംഗ് ഏരിയ വേണം.
ആ ആ ആ ആ
അപ്പൊ ഗവൺമെന്റ് ഒരുപാട് നിയമങ്ങൾ വന്നതിന്റെ പുറത്താണ് നമ്മളത് ഇങ്ങോട്ട് മാറാൻ കാരണം.
നമുക്കത് മാറാൻ കാരണം
അതെ, പിന്നെ അതുപോലെ ഒരുപാട് പേര് കുറഞ്ഞ വണ്ടികൾ എൻക്വയറി ഉണ്ട്, സ്കൂട്ടേഴ്സ്, അതുപോലെ ചെറിയ ബൈക്കുകൾ.
സ്കൂട്ടർ ഭയങ്കര ഡിമാൻഡ് ഇപ്പൊ ചെറിയ
അതെ അതെ, അപ്പൊ അതുകൊണ്ട് നമുക്ക് അവിടെ വെക്കാനുള്ള സ്പേസ് ഭയങ്കര കുറവായതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങനൊരു പ്ലാനും കൂടെ ഒപ്പിച്ച് ചെയ്തത്.
ആ പ്ലാനിങ്ങിനെടുത്ത്. അപ്പൊ ചെറിയ വണ്ടിക്കും കൂടെ വേണ്ടി മെയിനായിട്ട് ഒരു പരിഗണന കൊടുത്തിട്ടാണ് നമ്മൾ ഇപ്പം ഈ ഒരു ഷോറൂം തുടങ്ങിയത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതെ അതെ,
ഇഷ്ടംപോലെ വണ്ടി ഇരിപ്പുണ്ട്. എല്ലാ വണ്ടിയുടെയും ഡീറ്റെയിൽ പറയാൻ നിൽക്കുവാണെങ്കിൽ തൊണ്ടയും പോവും, സമയം പോവും, മെമ്മറി പോവും, എല്ലാം പോവും, എല്ലാം പോവും, ചാർജും പോവും.
തൊണ്ട പോവും, സമയം പോവും, അതെ എല്ലാം പോകും. അതെ,
അപ്പൊ നമുക്ക് എന്തായാലും ചെറിയ സ്കൂട്ടറുകളുടെ ഫസ്റ്റിൽ തന്നെ തുടങ്ങാം അല്ലേ?
നമ്മുടെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ എൻഡോർക്കുണ്ട്,
ഈ സൂപ്പർ ബൈക്കിലോട്ട് വല്ലതും കയറുന്നുണ്ടോ?
കയറണമെന്നുള്ള ആഗ്രഹമുണ്ട്, നമ്മുടെ ഒരു പാഷനാണ് അത്.
ആ അതെ അതെ.
കയറണമെന്നുള്ള സെയില് മാത്രമല്ല, പാഷൻ കൂടിയാണ്, ഉപയോഗിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്.
ആ ആ
അപ്പൊ പയ്യെ സ്റ്റാർട്ട് ചെയ്യണം ഇൻഷാ അല്ലാഹ്. അടുത്ത വർഷമൊക്കെ ആയിട്ട് നമുക്ക് പയ്യെ പയ്യെ സ്റ്റാർട്ട് ചെയ്യാം.
സൂപ്പർ ബൈക്ക് ചെറിയ രീതിയിൽ നമുക്ക് തുടങ്ങാം.
അതെ, ഇപ്പൊ തന്നെ നമുക്ക് സ്ഥലമില്ല, ഇവിടെ വെക്കാൻ സ്പേസ് കുറവാണ്.
അതെ, ഒട്ടും സ്പേസ് ഇല്ല, ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് നിൽക്കുകയാണ്.
അതെ അതെ അതെ
ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വണ്ടി എന്തായാലും അവൈലബിൾ ആയിരിക്കും. അപ്പൊ നമുക്ക് സ്കൂട്ടറൊക്കെ അതെ ഇവിടെ അവൈലബിൾ ആണ്.
അതെ,
അപ്രീലിയ തൊട്ട് ദേ എൻഡോർ,
നമ്മുടെ എൻടോർക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ ജസ്റ്റ് പറഞ്ഞു. അപ്പൊ ഇപ്പൊ നമ്മുടെ ഉള്ള സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ എൻടോർക്കുണ്ട്, ആക്റ്റീവ് ഉണ്ട്, അതേപോലെ വെസ്പ ഉണ്ട്, ജൂപ്പിറ്റർ തന്നെ ഒരു 5-8 വണ്ടി ഇരിപ്പുണ്ട്, ജൂപ്പിറ്റർ ഇരിപ്പുണ്ട്.
ആ ആ ആ ജൂപ്പിറ്റർ, ആ
ആക്റ്റീവ തന്നെ 15-16 മേപ്പോട്ടൊക്കെ വണ്ടി ഇരിപ്പുണ്ട്.
വണ്ടി ഇരിപ്പുണ്ട്.
ഇപ്പൊ നിലവിലിരിക്കുന്നത് 22 മുകളിൽ എൻഡോർക്കൊക്കെയാണ്.
ആ
നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കുന്നത് 82,000 രൂപയാണ് ചോദിക്കുന്നത്.
82,000 തൊട്ടാ 19,000 കിലോമീറ്റർ.
19,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് തൊട്ടപ്പുറത്ത് അപ്പുറം ഇരിപ്പുണ്ട്.
സത്യത്തില് സ്കൂട്ടർ ഇപ്പൊ ഭയങ്കര ഡിമാൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ മിനിമം ഒരു പുതിയ സ്കൂട്ടർ എടുക്കണമെങ്കിൽ ഒരു 1.75 ലക്ഷം രൂപ എങ്ങനെ പോയാലും വേണം.
അതെ, അല്ല ഈ വണ്ടിക്കൊക്കെ ഒരു 1.28 30 ആ റേഞ്ചോളം എൻടോർക്ക് ആ റേഞ്ച് ഉണ്ട് വണ്ടിക്ക്.
1.30 എൻ്റെ 1.30 അങ്ങനെ ഉണ്ട്. കൂടുതൽ ഈ വണ്ടി എടുക്കുന്നതെന്ന് പറഞ്ഞാല്
ഇത് അപ്പറിലേക്കൊക്കെ നിങ്ങൾ പറയും 1.60 1.70 വണ്ടിക്ക് റേറ്റ് ഉണ്ട്.
1.70 ഉണ്ടല്ലേ പുതിയ. ആ കാര്യം വെച്ചാലേ വെസ്പയ്ക്ക് എല്ലാത്തിനും
വെസ്പയ്ക്ക് ഉണ്ട് റേറ്റ്. വെസ്പയ്ക്ക് നമ്മൾ വിൽക്കാൻ വെച്ചിരിക്കുന്നത് വെറും 45,000 രൂപ. 2015 മറ്റേ സ്കോറിലേക്ക് പുതിയ മോഡൽ വരുന്ന വണ്ടിയൊക്കെ.
ഈ വണ്ടി ഇല്ലേ, ഒരു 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 റെട്രോ വണ്ടി എന്ന് പറയാം, ക്ലാസിക് വണ്ടിയാ.
അതെ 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 അതെ, നല്ല വണ്ടി. വണ്ടി വെസ്പ കൊണ്ടൊക്കെ നല്ല സൂപ്പറാണ്.
കൊണ്ടെടുക്കാൻ അടിപൊളിയാ. പക്ഷേ
പിന്നെ എല്ലാവർക്കും പേടിയെന്ന് പറഞ്ഞാൽ ഇതിന്റെ സർവീസ് കിട്ടാത്തുള്ള പേടിയാണ്.
ആ
അത് ആലപ്പുഴ ജില്ലയിൽ സർവീസ് ഇല്ല, പക്ഷെ അന്നാ പുറത്തുനിന്ന് ചെയ്യുന്ന ആൾക്കാർ ഒരുപാടുണ്ട്.
പുറത്തുനിന്ന് ചെയ്യുന്ന ഇഷ്ടംപോലെ സ്പെയറും കാര്യങ്ങളൊക്കെ കിട്ടൂല്ലേ.
ഓ പിന്നെ അതെ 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 അതെ, സ്പെയർ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ട്.
അപ്പോൾ ഫസീനോയ്ക്ക് എൻ്റെ ഒരു അറിവിൽ പുതിയ മോഡൽ ഓൺ റോഡ് പ്രൈസ് 1.30 1.25 ആ റേഞ്ച് കണ്ട് വരുന്നുണ്ട്.
അതെ അതെ, ഫസിനൊക്കെ അറിഞ്ഞിട്ടുണ്ട്.
ഫസീനോയ്ക്ക് ആ റേഞ്ച്
ഇതൊക്കെ നമ്മൾ 2022 മോഡലാണ് ചോദിക്കുന്നത്, 72,000 രൂപ ചോദിക്കുന്നത്.
72,000 22 മോഡലല്ലേ?
22 മോഡലാണ്. അതെ, കിലോമീറ്റർ 9,000 കിലോമീറ്റർ ആണ് ഇത് കിടക്കുന്നത്.
ആ
പക്ഷെ കസ്റ്റമർ എന്നൊരു 3000 400 കിലോമീറ്റർ എക്സ്ട്രാ ഓടിയിട്ടുണ്ട്.
3000 4000 കിലോ കേബിൾ നമ്പർ.
അതിന് കേബിൾ കംപ്ലൈന്റ് ആയിരുന്നു. അതെ അതെ, ഓൾമോസ്റ്റ്.
അപ്പൊ ഇതുപോലെ ജെന്യൂൻ ആയിട്ടല്ലേ ഓപ്പൺ ആയിട്ടൊക്കെ പറഞ്ഞാൽ മതി, കാര്യങ്ങളൊക്കെ സൂപ്പറായിട്ട് നടക്കും. കരിഷ്മ കൊടുക്കാനുള്ളതാണ് അത്.
അല്ലല്ല, അത് നമ്മുടെ ഫ്രണ്ടിന് വണ്ടിയാണ്, ജസ്റ്റ് ഇവിടെ ഓൺ കയറി വെച്ചതാണ്.
ആ അപ്പൊ കരിഷ്മ
ഇതാകുമ്പോ 65,000 രൂപ ഉള്ളു.
65,000 രൂപ 21 മോഡൽ.
21 മോഡല്. 22 ഇരിപ്പുണ്ട്, 72,000 രൂപ. അത് നല്ല ലാഭം, ഉറപ്പായിട്ട് ലാഭമോ.
ആ എങ്ങനെ പോയാലും 10-40,000 രൂപ നമുക്ക് ലാഭിക്കാം. ആ ഉറപ്പായിട്ടും ലാഭിക്കാം. പിന്നെ
അങ്ങനെ മേജർ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും കാണത്തില്ല വണ്ടിക്ക്.
കാണത്തില്ല.
നമ്മൾ എഞ്ചിൻ വാറന്റി ഉണ്ട്, ചേസ് വാറന്റി ഉണ്ട്.
ആ എല്ലാം എത്ര ദിവസത്തേക്കാ?
ആ 20 ദിവസം വരെ, 20 ദിവസം വരാം എഞ്ചിൻ വാറന്റി, ചേസ് വാറന്റി ഉണ്ട്.
20 ദിവസം വരെ ഉണ്ടല്ലേ?
പിന്നെ എന്തെങ്കിലും കംപ്ലൈന്റ് റീപ്ലേസ്മെന്റ് ആയിട്ടൊന്നുമില്ല, പക്ഷെ നമുക്ക് അവർക്ക് കൊണ്ട് ചെക്ക് ചെയ്യാം.
റീപ്ലേസ്മെന്റ് ഉണ്ടോ? നമുക്ക് ചെയ്ത് കൊടുക്കാം എന്താണല്ലേ.
അതെ, പിന്നെ വേറെ രണ്ട് വണ്ടി വേണ്ടവര് വന്നാൽ ചെക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാനുള്ള ഷോറൂം അപ്പുറത്തുണ്ട്.
ആ അവർ ഇഷ്ടത്തിന് കൊണ്ട് ചെക്ക് ചെയ്യാം, ചെക്ക് ചെയ്യാം.
അവർക്ക് കൊണ്ടുപോയി ചെക്ക് ചെയ്യാം. അതിനുള്ള അവസരങ്ങളൊക്കെ കൊടുക്കും. ആ എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം. അതൊക്കെ നമ്മൾ എല്ലാ സപ്പോർട്ട് കൊടുക്കും അവർക്ക്, അതൊരു കുഴപ്പമില്ല.
അപ്പം സ്കൂട്ടറിന്റെ കാര്യം എന്നൊക്കെ പറഞ്ഞതാണ്, നിങ്ങൾക്ക് പേജിൽ കയറിയാൽ കറക്റ്റ് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കിട്ടും.
അതെ അതെ
പിന്നെ അങ്ങോട്ട് വരുന്ന സാഹചര്യത്തിലാണ്ട് ഇഷ്ടംപോലെ പ്രീമിയം ബൈക്കിലോട്ട് വരാം. നമ്മുടെ ടെറിട്ടറിയാണ് പ്രീമിയം ബൈക്കുകളുടെ കാറ്റഗറി എന്ന് പറയുന്നത്.
അതെ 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 അതെ.
അപ്പം ഫസ്റ്റിൽ തന്നെ
B3 ഇരിപ്പുണ്ട് ഓഫറിന്. 2019 മോഡൽ വണ്ടിയാണ്. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് വെറും 95,000 രൂപ ഉള്ളൂ.
എത്ര
ഈ അലോയ് മാത്രം ചെറിയ ഡെന്റ് ഉണ്ട്.
കണ്ടീഷനും കാര്യങ്ങളൊക്കെ ആലോചിച്ച് ചെറിയൊരു പെന്നുണ്ടല്ലേ.
ആ അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും വണ്ടിക്കകത്തില്ല. നല്ല നീറ്റ് വണ്ടിയാണ്.
മെയിനായിട്ടും രണ്ട് മുതൽ ഏറ്റവും കൂടുതൽ നമ്മുടെ കേരളത്തിലെ ഏറ്റവും ഡിമാൻഡ് ഉള്ളത് അത് 390 അല്ലേ?
RC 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 RC. ആ 390 ഉണ്ട്, 200 ഉണ്ട്.
200 അല്ലേ? സ്റ്റിക്കർ കയറ്റിയേക്കുമല്ലേ?
ആ ഇത് 200, ഇത് 390.
390. ആ ഇത് നമ്മളവിടുന്നുണ്ട് KL 29.
അതെ അതെ, ആ അവിടുത്തെ വണ്ടിയാണ്. ഇത് നമ്മൾ വയ്ക്കുന്നത് 1,35,000 രൂപയും ആ വണ്ടിക്ക് വയ്ക്കുന്നത് 1,35,000.
അത് ഇത്ര വില കുറവ് ഇതിന്.
അതങ്ങനെ ഓഫർ കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ.
ആ
ഇതിന്റെ മീറ്റർ കംപ്ലൈന്റ് ഉണ്ട്, മീറ്ററിന് അത്യാവശ്യം വിലയുണ്ട്.
ആ ആ മീറ്റർ
സെക്കൻഡ് ആണെന്നുണ്ടെങ്കിൽ ഒരു 5,000 രൂപ 6,000 രൂപ കിട്ടും.
6,000 രൂപ ഒക്കെ കിട്ടും. 6,000 രൂപ പത്തില്ല, 10 രൂപ 10 രൂപ 10,000 രൂപ വില ഉണ്ട് ഇപ്പം.
ഫ്രഷ് ആണെങ്കിൽ ഒരു 8,500 9,000 രൂപ 10 കിലോമീറ്റർ ഉണ്ടല്ലേ. ആ മീറ്റർ വില ഉണ്ട് അതിന്. പക്ഷെ വണ്ടി നല്ല നീറ്റ് വണ്ടിയാണ്.
ആ ഇപ്പൊ ഈ വണ്ടി മെയിനായിട്ടും ആൾക്കാരെ സത്യത്തില് കംപ്ലൈന്റ് അല്ലെങ്കിൽ മീറ്ററിന്റെ ചെറിയ ചെറിയ കംപ്ലൈന്റ് ഒന്നും നോക്കത്തില്ല.
സോ
എഞ്ചിൻ നല്ല മതി.
എഞ്ചിൻ പക്കയാണെങ്കിൽ എടുക്കും സാധനം അത്.
ഈ സാധനം എഞ്ചിൻ പക്കാണെങ്കിൽ എല്ലാവരും എടുക്കും. കാര്യം വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി ഡിമാൻഡാണ്. അല്ലെങ്കിൽ നല്ലൊരു വണ്ടി കിട്ടാൻ അത്രയ്ക്ക് പാടാ.
അതെ അതെ, പാടാ പാടാ.
ഇതിന് സൗണ്ട് ഒന്ന് നോക്കാം നമുക്ക്.
ഓ പിന്നെന്താ,
ആണ്ടാ സൗണ്ടാണ്, നിങ്ങൾ സൗണ്ട് ജസ്റ്റ് നോക്കിയാൽ മതി. അത്രയ്ക്ക് പക്ക കണ്ടീഷൻ.
ഈ വണ്ടിക്ക് പെട്ടെന്ന് എഞ്ചിൻ നോയ്സ് വരും, നമുക്ക് അറിയാൻ പറ്റത്തില്ല.
ആ അതെന്തായാലും വരും.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വണ്ടി ഷോറൂമിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ടാണ് ഈ വണ്ടി എടുത്തത്.
എടുത്തത്. അപ്പൊ അടുത്ത തന്നെ KTMന്റെ ഷോറൂം ഉണ്ടല്ലോ.
ആ കാര്യം നമുക്കും ആ പിന്നെ അറിയുന്നുണ്ട്, അത് നമുക്ക് ഒരു പേടി.
ആ പിന്നെ എക്സ്പൾസ് തന്നെ ഒരു എത്ര എണ്ണം ഉണ്ട്? ഒരു ആളാണ് അതിന് ആ ആ
എക്സ്പൾസ് ഒരു 4 ഇരിപ്പുണ്ട്. ഇനിയും വണ്ടി വേറെ വരുന്നുണ്ട്. എക്സ്പൾസ് 2020 ഇരിപ്പുണ്ട്, 90 രൂപയാണ്. പക്ഷെ വണ്ടി ഫുൾ കമ്പനി സർവീസാണ്. വെറും 18,000 കിലോമീറ്റർ ഹിസ്റ്ററി പക്ക വണ്ടി. ടയർ ആണെങ്കിലും പുതിയതാണ്, ചെയിൻ പക്ക, നീറ്റ് വണ്ടി.
എത്ര?
90,000 രൂപ.
90,000 രൂപ അല്ലേ? അത് കാർബറേറ്റർ അല്ലല്ലോ, കാർബറേറ്റർ FI ആ
2020 മോഡൽ വണ്ടി. ഇത് FI FI FI.
പിന്നെ 4V ഉണ്ട്, 1,20,000 രൂപ വെച്ച് രണ്ട് വണ്ടി ഇരിപ്പുണ്ട്.
അപ്പൊ നല്ലൊരു റേറ്റാണ്. ആ,
റാലി ഉണ്ട്, 1.32-ന് ഇരിപ്പുണ്ട്. ഇതെല്ലാം വണ്ടികൾ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഇപ്പൊ MDയുടെ ഡിമാൻഡ് പറഞ്ഞ സിംഗിൾ ഓൺഷിപ്പ് അല്ലേ?
MD ഇന്നലെ ഒരെണ്ണം കൊടുത്ത്, ഇന്നിപ്പോ ഇതിലൊരെണ്ണം അഡ്വാൻസ് ആയി.
ആ, അഡ്വാൻസ് ആയി. Second hand മാർക്കറ്റ് ഉണ്ട് ഇപ്പൊ അല്ലേ?
ഇടക്കൊന്ന് ഡിമ്മാവും, ഇടക്കും വീണ്ടും പയ്യെ പൊങ്ങും, പിന്നെയും ഡൗൺ ആവും.
ഇടയ്ക്കൊന്ന് ഡിമ്മായായിരുന്നു. ആ
അന്ന് പണ്ടത്തെ ഡിമാൻഡൊന്നും ഇല്ല, പറയത്തക്ക ഡിമാൻഡൊന്നും ഇല്ല.
ആ,
അന്നാ ഇടക്ക് പോകുന്നുണ്ട് വണ്ടി.
ഇടയ്ക്കൊക്കെ പോകുന്നുണ്ട്.
ഇപ്പൊ രണ്ട് വണ്ടി അടുപ്പിച്ച് പോയായിരുന്നു.
ഇപ്പൊ എത്ര എന്തൊക്കെയുണ്ട് മാർക്കറ്റ്, എന്തൊക്കെയുണ്ട്?
ഈ വണ്ടി 2021 വണ്ടിയാണ്, നമ്മൾ ചോദിക്കുന്നത് 1.45 ആണ്.
ആ
ഈ വണ്ടി 2020 വണ്ടിയാണ്, 1.35 ആണ്.
ആ വലിയ കുറവില്ല, എന്നാലും ആ ഒരേ ലെവലിൽ അങ്ങ് പോവാ MDയുടെ മാർക്കറ്റ് എന്ന് പറയുന്നത്.
ഇത് 22 മോഡൽ വണ്ടിയാണ്. അതെ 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 അതെ.
പിന്നെ ഇത് 1.55.
ഇതാകുമ്പോ 1.55
ഇത് USD വരുന്ന വെർഷൻ 2 ആണ് കേട്ടോ, വെർഷൻ 2.
വെർഷൻ 2 മോഡലാണ്.
പിന്നെ ഇപ്പോഴത്തെ വണ്ടി വില വെച്ച് നോക്കും, സത്യത്തിൽ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ ഒരുപാട് പുതിയതായിട്ട് ആൾക്കാരും വന്ന് ഒത്തിരി കാര്യം ഇഷ്ടം പോലെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ വണ്ടി വേണ്ട ആർക്കും ഇപ്പം.
അതെ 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 അതെ. കോമ്പറ്റീഷൻ കൂടി. അതെ അതെ.
കാര്യം R15-ന് എത്ര ഉണ്ട് ഇപ്പം? 2.5 ലക്ഷം രൂപ ഉണ്ട്.
R15 പിന്നെ 2.30 2.40.
ഞാൻ 1.5 ലക്ഷം രൂപ R15 എടുത്തത്. ആ സംഭവം 6 വർഷം മുമ്പ്. എന്നാലും 6 വർഷം കൊണ്ട് വരണ്ട മാറ്റമല്ല വന്നേക്കുന്നത്.
അതെ അതെ അതെ.
ഭയങ്കര വലിയ ഭയങ്കര ഭയങ്കര വ്യത്യാസം വന്നേക്കുന്നത്,
ഭയങ്കര വ്യത്യാസം, വണ്ടിക്ക് വില കൂടി, വില കൂടി. അതുകൊണ്ടാണ് സെക്കൻഡ് മാർക്കറ്റിൽ ഇത്രയും കച്ചവടം കൂടാൻ കാരണം.
കച്ചവടം കൂടാൻ കാരണം. അത് മാത്രമല്ല ഇപ്പൊ സെക്കൻഡ് ഹാൻഡ് മറ്റേത് EMI ഒന്നും ഇല്ലായിരുന്നു. ഇത് FC 25 ഒക്കെ ഉണ്ടല്ലോ ഇവിടെ.
അതെ അതെ അതെ.
ഇതിപ്പോ വന്നേ, ഇത് അന്നേ ഉള്ളൂ.
ഇതിപ്പം വന്നു എളുപ്പം.
ഇത് എന്തുണ്ട് മാർക്കറ്റ്?
ഇത് 75 രൂപ, 2018 മോഡൽ, ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടി.
ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടി.
അതെ അതെ. ഫസ്റ്റ് ആണോ സോറി ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ നോക്കണം കേട്ടോ.
ഇതൊക്കെ
ഫസ്റ്റ് സെക്കൻഡ് മാക്സിമം, അതിൻ്റെ അപ്പുറം പോകത്തില്ല.
ആ എന്തായാലും യൂസ്ഡ് ബൈക്സ് കേരള പേജിൽ കയറി നോക്കിയാൽ മതി, ഇതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പൊ ഇത് ഭയങ്കര രസമുള്ള, ഓടിക്കാൻ ഭയങ്കര രസമുള്ള വണ്ടിയാണ്.
അതെ അതെ. നൈസ് വണ്ടിയാണ്, പവറും ഉണ്ട്, നല്ല വണ്ടിയാണ്.
നല്ല ചാടി ചാടി നിൽക്കും. NSന്റെ കാര്യം പറഞ്ഞില്ല കേട്ടാ.
അതെ അതെ. NS 2018 വണ്ടി 75 രൂപ.
75 രൂപ.
അതെ, വണ്ടി നീറ്റ് വണ്ടിയാണ്, കണ്ടീഷൻ വണ്ടിയാണ്.
15 18 മോഡൽ, നോൺ ABS വേരിന്റെ 75 രൂപ അല്ലേ?
18 18. അതെ, 75 രൂപ.
സിംഗിൾ ഓണർഷിപ്പ് ആണോ?
ആ ഫസ്റ്റ് സെക്കൻഡ് സെക്കൻഡ് ആ Second ഡ്യൂക്ക് സെക്കൻഡ് 125 ആണ്, 1,22,000 രൂപ.
Second ownership. ആ, ഇത് 120. ആ, 1,22,000 രൂപ ഉള്ളു. ഡ്യൂക്ക് 125 കണ്ടിട്ട് നല്ല അത്യാവശ്യം നല്ല നീറ്റാണ്.
അതെ, നല്ല വണ്ടി, നല്ല വണ്ടി, കണ്ടീഷൻ വണ്ടിയാണ്.
ഇത് 200 BS6.
ഇത് 200.
ആ,
ഇതാകുമ്പോൾ 140, 2020 മോഡൽ വണ്ടി. ഇത് ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ഫസ്റ്റ് ഓണർഷിപ്പ് 140.
19 സംതിങ് കിലോ.
ഈ MDക്ക് ഇതിന് സെയിം വിലയല്ലേ?
Same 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 same.
same വിലയാണ് Market. ഇതിന് ഇച്ചിരി കുറവാന്ന് തോന്നുന്നില്ല MDയെക്കാളും കുറ ഡ്യൂക്കിനുണ്ടാകും.
MD കുറച്ച് കുറവ് ഡ്യൂക്കിനുണ്ടാവും.
പക്ഷെ BS3ക്ക് അങ്ങനല്ല.
അതെ, ബേസിന് നല്ല നല്ല വ്യത്യാസമുണ്ട്, ഭയങ്കര കൂടുതലാണ്.
BS3 BS4 ഭയങ്കര ഡിമാൻഡാ. മറ്റേ എറണാകുളത്തൊരു ഷോപ്പിൽ അങ്ങോട്ട് 1.80-ന് കൊടുക്കാൻ ഇട്ടേക്കുന്നു.
ആണല്ലേ?
അത് മറ്റേ ആ ആ
ആ ആ ആ ഓക്കെ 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 ഓക്കെ. നമ്മുടെ സുഹൃത്തിന്റെ അത് അവരെ വണ്ടി അങ്ങനത്തെ ക്വാളിറ്റി വണ്ടി വരുന്നത്.
അത് ക്വാളിറ്റി വണ്ടി അത്.
അത് പുള്ളി പറഞ്ഞത് കേരളത്തിൽ അങ്ങനത്തെ ഒരു വണ്ടി ഇല്ലെന്ന് പുള്ളി പറഞ്ഞത്. പുള്ളി ചലഞ്ച് ചെയ്തല്ലോ വണ്ടി അത്.
ആ ആ അതെ അതെ,
അത്ര നിസ്സാരമായ കിലോമീറ്റർ വണ്ടി കേരളത്തിൽ ഇല്ല. പക്ഷെ പുള്ളി അന്ന് പിറ്റേ ദിവസം വണ്ടി വിറ്റത്, പിറ്റേ ദിവസം വണ്ടി വിറ്റു.
വിറ്റില്ലേ? 1.80 ഡ്യൂക്ക് കൊടുത്തു പോയി.
1,80,000 രൂപ പിറ്റേ ദിവസം വണ്ടി വിറ്റു പുള്ളി അത്.
2, 3, 4 വർഷം പഴക്കമുള്ള വണ്ടിയാ.
അതെ അതെ അതെ.
എടുത്ത വിലയെക്കാളിലും ഒരു 5000 രൂപ കുറവ് കണ്ട വന്ന് നടന്നു.
വ്യത്യാസമുള്ളത്, ചെറിയ വ്യത്യാസമുള്ളത്. അത്
അപ്പൊ എന്തായാലും എടുത്തവന് കൊടുത്തവന് ലാഭമാ.
ലാഭമോ ലാഭമോ ലാഭമോ
ആ, എടുത്തവന് ലാഭമാണ്. കാരണം ആ വണ്ടി ഇനി കമ്പനി ഇറക്കത്തില്ല. കാരണം ആ സൗണ്ട് ഇനി വേറൊരു വണ്ടിക്കും കിട്ടത്തില്ല, ആ പവറും വേറൊരു വണ്ടിക്കും കിട്ടത്തില്ല.
കിട്ടത്തില്ല, കിട്ടത്തില്ല, വണ്ടി കിട്ടത്തില്ല.
പിന്നെ വേണ്ട ഡൊമിനാർ 400 ഉണ്ട്. UG അല്ലേ?
UG
UG അതുപോലെ തന്നെ രണ്ട് മൂന്ന് പീസ് ഉണ്ട്.
ഇത് 19, ഈ വണ്ടി 19 വണ്ടി. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് 1.30.
ആ
ഈ വണ്ടി 20 വണ്ടി 1.45.
ആ
ഈ വണ്ടി ഇത് സെക്കൻഡ് ഓണർഷിപ്പും ഇത് ഫസ്റ്റ് ഓണർഷിപ്പും. ഇത് സിംഗിൾ ഓണറാണ്. ഒരു 95 രൂപ 2019 വണ്ടി ഇത്.
ഇത് മറ്റേ പഴയ മോഡലല്ലേ?
കിലോമീറ്റർ 64 ഉണ്ട്. ആ ഒറ്റ പോരായ്മ ഉള്ളു. നോൺ ABS വണ്ടിയാണ്.
നോൺ ABS വണ്ടി.
ഈ വണ്ടിക്ക് ABS ഉണ്ട്, പക്ഷേ ABSന്റെ ABS ഉണ്ട്, പക്ഷെ സെൻസർ അതിന്റെ ABSന്റെ ലൈന് ഓണ കിടക്കുവാണ്.
ABS അതിന്റെ സെൻസ് ആ മോട്ടർ ഓണായി കിടക്കുവാണ്.
അപ്പൊ അവിടെ നമ്മൾ നോൺ ABS കണ്ടു കൊടുക്കുന്ന വണ്ടി.
ആ, അത് ചിലപ്പോൾ ഇതിനകത്ത് ഓയിൽ കുറവുണ്ടെങ്കിലും അത് കാണിക്കും.
ആ, നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി പോയില്ല.
ഓ, ചെക്ക് ചെയ്തിട്ടില്ലല്ലേ?
ആ, 95, 95 രൂപ വില.
95,000 രൂപ വേണ്ട.
17 വണ്ടി ഇപ്പൊ ഞാൻ കൊടുത്തത് 1,02,000 രൂപ കൊടുത്തത് ഞാൻ.
എക്സ്പൾസ് 200 അവിടെ ഒരു 95,000 രൂപ നമ്മളൊരു വണ്ടി ഉണ്ട്. ഇപ്പാണ്ടെ ഡൊമിനാർ 400 വെറും ആ സെയിം വിലയ്ക്ക് ലാഭമല്ലേ എടുക്കുന്നത്?
400. അതെ, പിന്നെന്താ,
2.10-ന് എടുത്തു കഴിഞ്ഞാൽ ലാഭമാണ്. കാര്യം ഷോറൂമിൽ നിന്ന് ഇറക്കുന്ന അതേ ഒരു ലുക്കിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ ഈ ഒരു വണ്ടി ഇപ്പോഴും. ഇനിയിപ്പോ ഇത് 3 4 തണ്ടർ.
അധികം ഷോപ്പിൽ ഈ സാധനം കുറവായിരിക്കും, ആരും എടുത്തു വെക്കത്തില്ല.
അതാ ഞാൻ ആലോചിക്കുന്നത്,
പക്ഷെ നമുക്ക് ഈ സാധനം ഭയങ്കര കച്ചവടമാണ്.
ഞാൻ ഈ വണ്ടി ഇറങ്ങിയിട്ട് ഇത്ര ഇറങ്ങിയിട്ടുണ്ടോ എന്ന് റോഡിൽ കണ്ടിട്ട്
ഇല്ല, ഞാൻ തണ്ടർബേർഡൊന്നും വിടത്തില്ല, എടുത്തു വെക്കും. കാരണം നമുക്ക് അത്യാവശ്യം നല്ല സെയിലുള്ള വണ്ടിയാണ്.
ഞാൻ ചോദിക്കണത് എന്ത് ഇത്ര തണ്ടർബേഡിനോട് ഇഷ്ടം?
സെയിൽ കൂടില്ല, അത്യാവശ്യം നല്ല സെയിൽ.
ഭയങ്കര സെയിലല്ലേ?
ഇന്നലെ അവിടെ കൊടുത്ത് ഞാൻ വണ്ടി കൊടുത്ത് ഞാൻ
എനിക്ക് സത്യം പറയല്ലേ, ഞാൻ ഓർമ്മ എനിക്കങ്ങനെ എനിക്കറിയത്തില്ല ഇനി സെയിലുണ്ടോ ഇല്ലയോ.
സെയിലുണ്ട്, സെയിലുണ്ട് വണ്ടിക്ക് റിസർവ് ഉണ്ട് വണ്ടിക്ക്.
ആ, സെയിൽ ഉണ്ടല്ലേ?
ആ, ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് 73,000 രൂപ.
73,000.
2016 മോഡൽ ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
ഇത് ചോദിക്കുന്നത് 2019 മോഡലാണ്. ഈ വണ്ടിക്ക് ചോദിക്കുന്നത് 1.10 ആണ്.
ആ 1.10.
ഈ വണ്ടി 2018 19 ആണ്, 1.5 ആണ് ചോദിക്കുന്നത്.
ആ 1.5.
ഈ വണ്ടിക്ക് 1 ലക്ഷം ചോദിക്കുന്നത് 2018 വണ്ടി.
ആ,
അത്യാവശ്യം നല്ല രീതിയിൽ മൂവ്മെന്റുള്ള വണ്ടിയാണ് തണ്ടർബേർഡ്.
തണ്ടർബേർഡ് അല്ലേ
കാര്യം ഇതിനു വേണ്ടി പ്രത്യേക ഒരു കസ്റ്റമർ ഉണ്ട്. അവർ വന്നു കഴിഞ്ഞാൽ ഈ വണ്ടി കൊണ്ടേ പോകത്തുള്ളൂ, കൺഫേം.
പോകത്തുള്ളൂ.
ഓ പിന്നെ
തണ്ടർബേർഡ് മറ്റേ പഴയ ഹാർലിയുടെ ഒക്കെ പോലെ ഒരു വാന്. അതുപോലെ തന്നെ CB 350.
CB 350 RS.
ഇത് ഈ പറഞ്ഞ തണ്ടർബേർഡിന്റെ കാര്യം പറഞ്ഞ പോലെ കേട്ടോ, ഓടിക്കാനൊക്കെ നല്ല കിടിലം വണ്ടിയാ.
അതെ അതെ അതെ, നല്ല നല്ല കിടിലം വണ്ടിയാണ്. വില ഉണ്ടല്ലോ, 2,70,000 സംതിങ്ങിലോളം വണ്ടിക്ക് വരുന്നുണ്ട്.
ഇതിനാ ഇപ്പൊ വെക്കാൻ വെച്ചേക്കുന്നത് പുതിയ വണ്ടിക്ക് 2,75,000 രൂപ അടുത്ത് പുതിയ വണ്ടിക്ക് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
പിന്നെ പുതിയ വണ്ടിക്ക് അല്ലല്ല, പുതിയ വണ്ടിക്ക്. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് വെറും 2 ലക്ഷം, 1,70,000 ചോദിക്കുന്നത്.
1,70,000 രൂപ.
1 ലക്ഷം രൂപ ചോദിക്കുന്നത് നമ്മൾ
1 ലക്ഷം രൂപ കുറച്ചാണ് വിൽക്കുന്നത്.
വിൽക്കുന്നത്.
ഏത് മോഡലാ?
22 വണ്ടി.
22 വണ്ടി.
ആ, 31,000 kilometre, single ownership, second ownership വണ്ടി.
ഹോണ്ടയുടെ വണ്ടിയല്ലേ, 31,000 കിലോമീറ്റർ ഓടുന്ന പറഞ്ഞാൽ ഒന്നും ആയിട്ടില്ല, വണ്ടിക്ക് ഒന്നും ആയിട്ടില്ല.
അതെ, ഒന്നുമില്ല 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 ഒന്നുമില്ല.
അപ്പം ഹോണ്ടയുടെ ഈ വണ്ടിയൊക്കെ നമുക്ക് കണ്ണും പൂട്ടി എടുക്കാം കേട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല.
അതെ അതെ, നല്ല പക്ക വണ്ടിയാണ്, കണ്ടീഷൻ വണ്ടിയാണ്.
ഇത് ബാറ്ററി ഡൗൺ അല്ലെന്ന് ഈ സൗണ്ട് ഒന്ന് ജസ്റ്റ് കേൾപ്പിച്ചു തരാം.
ഡൗൺ അല്ല, ബാറ്ററി ഉണ്ട്, അത് കിട്ടും.
നല്ല ക്ലീൻ സൗണ്ടാണ് വണ്ടിയുടെ. പിന്നെ ക്ലാസിക്, ഈ ക്ലാസിക് നല്ല ഡിമാൻഡ് അല്ലേ?
അതെ, പ്ലസ് നല്ല ഡിമാൻഡ്, അത്യാവശ്യം നല്ല ഡിമാൻഡാണ്.
ആ
ഇത് 2016 മോഡൽ വണ്ടിയാണ്.
ആ
ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് പറഞ്ഞാൽ 85 ചോദിക്കുന്നത്, 85,000.
85,000 രൂപ. 16. എത്ര കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ട്?
അത് കുറച്ച് പോയിട്ടുണ്ട്, 77 കിലോമീറ്റർ ഉണ്ട്.
ഓടിയിട്ടുണ്ടല്ലേ?
ആ അതെ.
പക്ഷെ നല്ല ഡിമാൻഡ് ഉണ്ടല്ലേ അത്?
ആ,
ഹിമാലയന് നല്ല ഡിമാൻഡല്ലേ?
ഹിമാലയ വന്നു കഴിഞ്ഞാൽ അപ്പം പോവും.
അപ്പം പോകും വന്ന ഉടനെ ഇപ്പൊ ആ പുതിയ വണ്ടി ഇപ്പം മറ്റേ സ്ക്രാം ഉണ്ടായിരുന്നു, അതും നിർത്തി.
പിന്നെ കിട്ടാത്ത പ്രശ്നം മാത്രമേ ഉള്ളൂ, കിട്ടാത്ത പ്രശ്നം മാത്രമേ ഉള്ളൂ. അതും പോയി. അതുകൊണ്ട് ഇപ്പോഴത്തുണ്ട്, ഞാൻ കൊടുത്തു വണ്ടി ഞാൻ 2023 ഉണ്ടായിരുന്നു.
കൊടുത്തില്ലേ?
നമുക്ക് കുറച്ച് ഡൊമിനാറും പിന്നെ ഹൈ മൂവിങ് വണ്ടികളല്ലേ?
അതെ, ഡൊമിനോറ് നല്ല പോകുന്ന വണ്ടിയാണ്, നല്ല രീതിയിൽ പോകും വണ്ടി.
ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള വണ്ടികൾ. പിന്നെ ഏറ്റവും കൂടുതൽ ഓൾറെഡി ഷോറൂമിൽ നിന്ന് കൊടുക്കുന്നത് തന്നെ വില കുറച്ചാ.
2022 വണ്ടി ഇരിപ്പുണ്ട് നമ്മുടെ സ്റ്റോക്ക്. അല്ല ഇത് അതെ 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 അതെ,
അപ്പം Second Hand മാർക്കറ്റിൽ അതിലും വില കുറച്ചായിരിക്കും തരുന്നത്. കാര്യം ഒരു 400 cc ഇത്രയും വില.
ഇത് പിന്നെ വില കുറവെന്ന് പറഞ്ഞാൽ ഭയങ്കര കുറവാണ്.
പിന്നെ ഇത് 2022 മോഡലല്ലേ, ടൂറിംഗ് വേരിയന്റ് ഒക്കെ വരുന്നത്, ഷീൽഡൊക്കെ വരുന്നത്.
22 മോഡൽ. അതെ, ഇത് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ഇതിന്റെ ആ 1,65,000 രൂപ.
1,65,000 രൂപ. അതെ
എത്ര? 27,000 കിലോമീറ്റർ കണ്ടാണ് വണ്ടി ഓടിയിരിക്കുന്നത്, അത്രേ പോയിട്ടുള്ളൂ.
അതെ, അത്ര ഓടിയിട്ടുള്ളൂ.
അതുപോലെ തന്നെ ദേ അപ്പുറത്തിരിക്കുന്നത് സെയിം ഗ്രീൻ കളർ.
അതെ, ഇത് 2020 മോഡൽ വണ്ടിയാണ്.
ആ
ആ വണ്ടി നമ്മൾ ചോദിക്കുന്നത് 1.45.
1.45 അപ്പം ഈ ഗ്രീൻ കളറിന് ഡിമാൻഡ് ഉണ്ടോ?
അതെ, അതിനെ ഡിമാൻഡ് ഉള്ളു, ഏറ്റവും ഡിമാൻഡുള്ള കളർ അതാ.
ഗ്രീൻ കളറിനെ ഉള്ള ഡിമാൻഡ്, ഭയങ്കര കളർ ഡിമാൻഡാണ് കേട്ടോ. പിന്നെ ഇതിന്റെ കാര്യം ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതായത് എത്ര? 1.55.
1.55, 2019 മോഡൽ, കിലോമീറ്റർ കുറവാണ്, വലിയ കിലോമീറ്റർ നോട്ടില്ല, നല്ല നീറ്റ് കണ്ടീഷൻ വണ്ടിയാണ്, പക്ക വണ്ടിയാണ്.
ആ ആ 17,000 കിലോമീറ്റർ ഓടിയ ഒരു വണ്ടിയാണ്.
അതെ,
അതുപോലെ തന്നെ സ്ക്രാച്ചസും കാരണം തന്നെ ഇല്ല.
ഒന്നുമില്ല ഒന്നുമില്ല, പക്ക വണ്ടി.
R15-നേക്കാളും 1 ലക്ഷം രൂപ കുറവ്. പുതിയ R15-നേക്കാളും 1 ലക്ഷം രൂപ കുറവിൽ രണ്ടിരട്ടി പവർ, ഇരട്ടി പവർ.
അതെ, കുറവ്. അതെ
കൊള്ളാം, സംഭവം കൊള്ളാം. സെയിം യൂസ് തന്നെയാണ്. പിന്നെ R15 രണ്ടെണ്ണം ഇരിപ്പുണ്ട്.
അതെ, ഇത് നമ്മൾ ചോദിക്കുന്നത് 1.55, same rate.
എത്ര റേറ്റ്? സെയിം വിലയില്ല, RR 300 Same ആ ആ
രണ്ടും 22 മോഡൽ വണ്ടിയാണ്, പക്ഷെ വണ്ടി നല്ല നീറ്റ് വണ്ടികൾ രണ്ടും, എമ്മും ലിമിറ്റഡ് എഡിഷനും പക്ക കണ്ടീഷൻ വണ്ടികളാണ്.
ലിമിറ്റഡ് എഡിഷൻ. ആ ഓ 1.55 കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
1.55, എല്ലാം കുറവാണ്, 30 രണ്ട് താഴെയുള്ളൂ രണ്ട് വണ്ടി.
ആ ആ RS-നൊക്കെ എങ്ങനെ ഡിമാൻഡ് ഉണ്ടോ?
പിന്നെ RS BS4 വണ്ടിക്ക് ഡിമാൻഡ് ഉണ്ട്, പക്ഷെ ഇതിനുള്ള കസ്റ്റമർ വന്നാൽ മാത്രമേ പോകത്തുള്ളൂ.
അത് ആ പോകത്തുള്ളൂ. അതെ, ആയി പെട്ടെന്ന് അതിന് വേണ്ടി വരണം.
പെട്ടെന്ന് വിൽക്കുന്നൊരു വണ്ടിയല്ല ഇത്, ഇതിന് വേണ്ടി ആൾ വരണം, എന്നാൽ മാത്രമേ വിൽക്കത്തുള്ളൂ വണ്ടി ഇത്.
NS പോലൊന്നും അങ്ങനെ പെട്ടെന്ന് പോകത്തില്ല സാധനം.
ഇല്ല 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 ഇല്ല, പെട്ടെന്ന് പോകത്തില്ല, പയ്യിരുന്നേ പോകത്തുള്ളത്.
എത്ര റേറ്റ് ഇത് രണ്ടിൻ്റെ?
ഇതാകുമ്പോൾ 1,12,000 വെച്ച് രണ്ട് വണ്ടി.
രണ്ട് വണ്ടിക്കും 1,12,000 രൂപ കൊടുക്കാം.
അതെ, രണ്ട് വണ്ടി.
അതുപോലെ തന്നെ RSC 200 ആണോ?
അതെ, അല്ല 125 ആണ്.
125 ആണോ?
2020 മോഡൽ വണ്ടിയാണ്, 1,30,000 രൂപ. നീറ്റ് വണ്ടിയാണ്, കണ്ടീഷൻ വണ്ടിയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
1,30,000 രൂപ. കണ്ടീഷൻ വണ്ടി. ആ അതുപോലെ തന്നെ ഡ്യൂക്ക് 2 സെയിലായില്ലേ?
ഇത് അഡ്വാൻസ് ആയി. ആ, സെയിലായി
ഞാൻ ചോദിച്ചായിരുന്നു ഒരു ഡ്യൂക്ക് 250 സെയിലുണ്ടോന്ന്. അപ്പോൾ ഇത് സെയിലായതാണ്.
സെയിലായി, ഇത് സെയിലായി.
ഡൊമിനാർ 250. പിന്നെ ഡൊമിനാർ കണ്ട 400 ഒരെണ്ണോട് ഇരിപ്പുണ്ടല്ലോ.
അതെ അതെ, അത് 23 ഉണ്ട്.
23 ആണോ?
അതാകുമ്പം 1.85.
ഷോറൂമിൽ നിന്ന് എടുക്കുന്ന പോലെ എടുത്തോണ്ട് പോയല്ലേ?
അതെ അതെ
ഒരു ഏകദേശം ഒരു 10-80,000 രൂപയുടെ ഡിഫറൻസിൽ നിങ്ങൾക്ക് എടുത്തോണ്ട് പോകാം.
അതെ,
കിലോമീറ്റർ എത്ര പോയിട്ടുണ്ട്?
കിലോമീറ്റർ 19 17 സംതിങ് ഓടിയിട്ടുള്ളൂ, വലിയ കിലോമീറ്റർ ഓടിയിട്ടില്ല അത്.
ആ ഇത് 18 കിലോമീറ്റർ, 18,700.
18 കിലോമീറ്റർ.
ഇത് ഡൊമിനാർ.
ഇത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, 39 ഉണ്ട്. പക്ഷെ വണ്ടി നല്ല നീറ്റ് വണ്ടിയാണ്.
ആ
ഇതാകുമ്പോൾ 1.35, 2022 മോഡൽ വണ്ടിയാണ്.
ആ പിന്നെ ആ ആ പിന്നെ അപ്പുറത്ത് കുറച്ച് മോജോയും അതുപോലെ തന്നെ 310 ഒക്കെ ഇരിപ്പുണ്ട്.
ഇത് തന്നെ ഇനി 20 ഇപ്പം എടുത്തിട്ടുണ്ട് വണ്ടി, ഇന്ന് വരും. അതെ, അപ്പുറത്ത് മോജോ ഇരിപ്പുണ്ട്, BMW ഇരിപ്പുണ്ട്, ഡൂക്ക് 250 ഇരിപ്പുണ്ട്, ഇന്റർസെപ്റ്റർ ഇരിപ്പുണ്ട്, GT ഇരിപ്പുണ്ട്.
ആ ആ മോജോയുടെ ഒക്കെ റേറ്റ് എങ്ങനെ?
BM മോജോ വരുന്നത് 2020 21 ഇരിപ്പുണ്ട്.
ഇവിടെ എപ്പോ വന്നാലും രണ്ട് മോജോ കാണുമല്ലോ.
ഇതേ മൂന്നാണ്, ഒരെണ്ണം ഇപ്പോൾ എടുത്തിട്ടുണ്ട് ഒരെണ്ണം.
മോജോയോട് ഇഷ്ടം പോലെ ഉണ്ട്. ആ
അതാകുമ്പോൾ 1.55 വെച്ച് 3 മോജോ ഇരിപ്പുണ്ട്, 1.55 റേഞ്ചിൽ.
ആ ആ
1.50-നാണെങ്കിലും ഉള്ള വണ്ടികൾ ഇരിപ്പുണ്ട്, മോജോ ഇരിപ്പുണ്ട്.
ആ ആ ആ
പിന്നെ GS ഇരിപ്പുണ്ട്, അതാകുമ്പോൾ 2.75. ജി ഇരിപ്പുണ്ട് 2.15.
ആ
GT ഇരിപ്പുണ്ട് 20 മോഡൽ ഇരിപ്പുണ്ട് 2.75, 2.80.
280.
മറ്റേത് 3 ലക്ഷം രൂപ, 2022 മോഡൽ GT ഇരിപ്പുണ്ട്, GT.
GT GT. ആ
പിന്നെ ഇന്റർസെപ്റ്റർ ഇരിപ്പുണ്ട്, ഒരെണ്ണം അത് 19 ഇരിപ്പുണ്ട്, 21 ഇരിപ്പുണ്ട്.
ആ ഈ മോജോ ഒക്കെ സത്യത്തിൽ ഇച്ചിരി റിസ്ക് അല്ലേ എടുത്ത് നമ്മൾ?
ഒന്നുമില്ല. വണ്ടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ വേറൊരു വണ്ടി നമുക്ക്
അത് നമുക്കറിയാം, വണ്ടി വേറെ ലെവലാന്ന് നമുക്കറിയാം.
പിന്നെ
പക്ഷെ ഇത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ സെയിൽ ആവുന്നതോ അല്ലെങ്കിൽ നോക്കി എടുത്തില്ലെങ്കിൽ പണി കിട്ടത്തില്ല.
അങ്ങനെയൊക്കെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ ചെക്ക് ചെയ്യുമ്പം അത്യാവശ്യം നമുക്ക് വണ്ടി കോൺഫിഡൻസ് ഓക്കെ ആണെങ്കിൽ നമ്മൾ എടുത്തേക്കും, വേറെ നോക്കത്തില്ല.
ആ ആ അതെ,
പിന്നെ അങ്ങനെ കംപ്ലൈന്റ് ഒന്നും വരാറില്ല വണ്ടി അങ്ങനെ.
വണ്ടി അങ്ങനെ കംപ്ലൈന്റ് വരാം. പക്ഷെ വണ്ടി ഓടിച്ചു കഴിഞ്ഞിട്ടല്ലോ ഡൊമിനറേക്കാളും രണ്ട്
ഇല്ല, വണ്ടി വേറെ ലെവലാണ്. ഞാൻ ഇപ്പം അതുമായിട്ട് ഞാൻ ഇപ്പം നമ്മുടെ ഇവിടെ പോയിട്ട് വന്നേ, മേഘാലയ പോയിട്ട് വന്നേ.
മേഘാലയ പോയിട്ട് വന്നു കഴിഞ്ഞ വർഷം പോയിട്ട് വന്നു ഫുള്ള്.
ആ മോജോയായിട്ട് കഴിഞ്ഞ വർഷം പോയിട്ട് വന്നേ. അതെ അതെ, മോജോ കൊണ്ടാ പോയത്.
ആ അപ്പൊ അതിന്റെ മോജോ എങ്ങനെ സ്റ്റാർട്ടിങ് ആണോ?
മോജോ നമ്മുടെ ഒന്ന് 50-ൻ്റെ ഉണ്ട്, ഒന്ന് 55-ൻ്റെ ഉണ്ട്, മൂന്ന് വണ്ടി ഇരിപ്പുണ്ട് ടോട്ടൽ മോജോ.
55-ൻ്റെ. പിന്നെ EMI എന്താ ചെയ്യാത്തപ്പോ?
നമ്മൾ EMI നമ്മൾ ചെയ്യുന്നില്ല.
ആ അന്ന് നമ്മൾ ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് EMI.
അതെ അതെ, EMI ചെയ്യുന്നില്ല. പിന്നെ അവർക്ക് വേണമെങ്കിൽ നമ്മുടെ ഷോറൂമിൽ വരുവാണെങ്കിൽ ആ കാണുന്ന ശ്രീറാം ഫിനാൻസ് ആണ്, അവിടെ പോയി അവർക്ക് ഡയറക്റ്റ് പോയി ചെയ്യാം.
ആ കാണുന്നത് ആ ഡയറക്റ്റ് പോയി ചെയ്യാം. ഡയറക്റ്റ് പോയി ചെയ്തിട്ട് ഇങ്ങോട്ട് വരാം.
ആ പിന്നെ ഇങ്ങോട്ട് വരാം. പിന്നെ അല്ലെങ്കിൽ സൂപ്പർ ഫിനാൻസ് ഉണ്ട്, അവിടെ ചെന്ന് അവർ ചെയ്ത് കൊടുക്കും, ഫിനാൻസ് കൊടുക്കും, അവരോട് ഡയറക്റ്റ് ചെയ്യാം.
ആ ആ ആ ആ നമ്മൾ ഒന്നും കൂടെ പറയാണ്, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി, ഈ നമ്മൾ ഫിനാൻസ് എടുത്തു കഴിഞ്ഞാൽ കാര്യം വെച്ചാലേ ഇപ്പൊ ഈ വണ്ടിയാ 1.55, ഈ വണ്ടിക്ക് ഫിനാൻസ് ഇട്ട് അടച്ചു വരുമ്പോൾ എങ്ങനെ പോയാലും 2.5 ലക്ഷം രൂപ എങ്ങനെ പോയാലും വരും.
എങ്ങനെയാണല്ലോ അവർക്ക് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഫിനാൻസ് സപ്പോർട്ട് ചെയ്യുന്നില്ല. അത് ആ അതെ, ആ ഒരു രണ്ടര.
ചെറിയ പൈസ അടച്ചു കൊടുത്ത് വരുമ്പോൾ എങ്ങനെ പോയാലും 2.5 ലക്ഷം അല്ലെങ്കിൽ 2.20 മിനിമം ആവും.
അതെ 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 അതെ
അതിനേക്കാളും നല്ലത് വല്ല ചിട്ടിയോ എന്തെങ്കിലും വല്ലതും വെച്ചിട്ട് വന്ന് റെഡി ക്യാഷിന് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്.
അതെ
എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പറഞ്ഞതാണ്. ഫിനാൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പുറം ഇപ്പുറം വന്ന് ഈസിയായിട്ട് എടുക്കാന്നേ ഉള്ളൂ.
അതെ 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 അതെ
പിന്നെ നമ്മൾ അതിനെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ പുതിയ വണ്ടി എടുക്കുന്ന പോലല്ല സെക്കൻഡ് ഹാൻഡ് വണ്ടിക്ക് ഫിനാൻസ് ഇടുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഈ വണ്ടിയല്ലേ.
അതെ അതെ.
അങ്ങോട്ട് സ്റ്റോക്കൊക്കെ വേറെ നമ്മൾ അതെല്ലാം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്.
ഇനി വണ്ടികൾ, ഇനി അടുത്ത വണ്ടികൾ സ്റ്റോക്കുകൾ വരാനുണ്ട്.
ഇഷ്ടംപോലെ വണ്ടികൾ വരാനുണ്ട്.
അതെ,
പക്ഷേ ഈ പറഞ്ഞ പോലെ സ്ഥലം ഒരു ഭയങ്കര പ്രശ്നമാണ്.
സ്ഥലം ഭയങ്കര പ്രശ്നമാണ്. ഇതിപ്പോൾ ഒരു 140 വണ്ടിയൊക്കെ ഇരിക്കത്തുള്ളൂ.
ആ 140 വണ്ടിയില്ലേ?
ഇപ്പം തന്നെ ഒരു 100 വണ്ടിയോളം മേളിലുണ്ട് ഇപ്പോൾ. ഇനി ആ രണ്ട് മുറിയും കൂടെ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റും.
ആ എത്ര പറ്റൂല്ലേ?
ആ അതും കൂടെ കഴിഞ്ഞാൽ പിന്നെ
സത്യം പറഞ്ഞാൽ ഇപ്പൊ വണ്ടി കിട്ടാനില്ലെന്നുള്ള ഏറ്റവും വലിയ
വണ്ടി ഇല്ല, വണ്ടി കിട്ടാനില്ല. യൂസ്ഡ് വണ്ടികൾക്ക് ഭയങ്കര ഡിമാൻഡ് കൂടി. അതാ.
ഭയങ്കര ഡിമാൻഡ്. അത് നമ്മൾ സാധാരണ പണ്ടൊക്കെ യൂസിന്റെ വണ്ടി എടുക്കുമ്പോൾ നമ്മൾ പറയുന്ന വിലക്കകത്ത് നമുക്ക് വീണ്ടും കുറപ്പിക്കായിരുന്നു. പക്ഷേ ഇപ്പൊ അങ്ങനൊന്നുമില്ല, അങ്ങോട്ട് ചെന്ന് എടുത്തോണം.
അതെ, ഇപ്പൊ ഒന്നുമില്ല. അവര് പറയുന്ന വിലയ്ക്ക് നമ്മൾ എടുത്തോണം
അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഇച്ചിരിയെങ്കിലും വില കൂടുതലായിട്ട് പലർക്കും തോന്നുന്നത്.
തോന്നുന്നത്. നമുക്കും അങ്ങനെ വിൽക്കാൻ പറ്റത്തുള്ളൂ ഇപ്പം. ഇപ്പൊ സാഹചര്യം മുമ്പേ നമ്മൾ കേരളത്തിൽ, എനിക്ക് തോന്നുന്നു കേരളത്തിൽ വണ്ടി വില പൊട്ടിച്ചു കൊടുത്തോണ്ട് നമ്മളായിരുന്നു.
ഈ ഭയങ്കര വിലക്കുറവല്ല, അങ്ങനല്ലേ ക്ലിക്കായത്.
അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്ര ഫോളോവേഴ്സ് കയറാൻ കാരണം.
അതെ
കാര്യം നമ്മൾ ഏറ്റവും കുറച്ച് കൊടുത്തോണ്ടിരുന്നത്. ആര് വിൽക്കുന്നതിനെക്കാട്ടിലും 20,000 രൂപ, 25,000 രൂപ, 30,000 രൂപ, 40,000 രൂപ വരെ കുറച്ച് കൊടുത്ത വണ്ടികളുണ്ട് നമ്മളെ കയ്യിൽ.
അതെ, കുറച്ച് കൊടുക്കുക. ആ
പിന്നെ ഇപ്പം ഞാൻ അങ്ങനെ പറയത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് കോമ്പറ്റീഷനായി, ആ എക്സ്പെൻസായി, ഷോറൂമായി, വണ്ടി കിട്ടാനില്ല.
അതെ, കോമ്പറ്റീഷനായി അതുപോലെ തന്നെ വണ്ടി കിട്ടത്തില്ല. ഒന്നാമത് തരം വണ്ടി ആ വിലക്ക് കിട്ടത്തില്ല നമുക്ക്.
അതെ, അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളും എല്ലാവരും വിൽക്കുന്നതിനെക്കാട്ടിലും ഒരു 5,000 രൂപ വ്യത്യാസവും ചിലപ്പം ആ റേഞ്ച് ആയിരിക്കും.
ആ പിന്നെ എന്തായാലും നിങ്ങളിപ്പം നോക്കേണ്ടത് ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുന്ന സമയത്ത് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി വിശ്വസിച്ചെടുക്കണം.
ആ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ ഒരു കംപ്ലൈന്റ് വന്നാൽ നമ്മൾ അവർ വിളിച്ചാൽ ഫോൺ എടുക്കാനുള്ള ഒരു ഷോപ്പിൽ നിന്ന് എടുക്കാനുള്ള മാക്സിമം ശ്രമിക്കുക.
ആ അതെ, ഒരു മര്യാദ. ഇപ്പം ഈ കടയിൽ നിന്ന് നമ്മളിപ്പോൾ എടുത്തോണ്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വണ്ടിയാണ് പറയാൻ പറ്റത്തില്ല, എന്തെങ്കിലും ചെറിയ വിഷയം വന്നു കഴിഞ്ഞാൽ
നമുക്കിവിടെ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഞാൻ കൺഫേം ആയിട്ട് നമ്മൾ വിളിച്ചാൽ ഫോൺ എടുക്കും, അവർക്ക് വേണ്ട സപ്പോർട്ട് എടുക്കും.
എടുക്കും, ഓടി വന്നാൽ
പിന്നെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മളവിടെ കൂടെ നിൽക്കും.
കൂടെ നിൽക്കും.
അത് വണ്ടി റെഡിയാകുന്ന നമ്മൾ കൂടെ നിൽക്കും.
ആ
അങ്ങനെ ആരും നമ്മളങ്ങനെ ചതിച്ചിട്ടില്ല ഇതുവരെ.
ആ ആ,
ഉറപ്പുള്ള കാര്യമാണ് അത്. അങ്ങനെ ചതിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുമില്ല, ശ്രമിക്കത്തുമില്ല. അതാണ് നമ്മുടെ അതിനകത്ത് ഏറ്റവും വലിയ ഗ്യാരണ്ടി.
ഇനി ഗ്യാരണ്ടി അത് തന്നെ. അപ്പോൾ എന്തായാലും പുതിയ സ്റ്റോക്ക് വരുമ്പം ഒന്നും കൂടെ വരാം.
ഉറപ്പായിട്ടും.
അപ്പോൾ സ്റ്റോക്കൊക്കെ ഇങ്ങനെ മാറി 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 ഇങ്ങനെ ഇരിക്കും. അപ്പം ഈ രണ്ട് വണ്ടിയുടെ വില കൂടെ പറഞ്ഞാൽ നമുക്ക് അവസാനിപ്പിക്കാം. ഇത് രണ്ടിൻ്റെ കാര്യം പെട്ട് ഇതില്ലേ, ഇത് 65, ഇത് 75,000.
ഈ വണ്ടിക്ക് 75,000 രൂപ. 2000 അതാകുമ്പോൾ 65 രൂപ. ഇത് 75,000.
രണ്ട് സെയിം സെഗ്മെന്റിൽ വരുന്ന വണ്ടിയാണ്. 160 160.
അല്ല, ഇത് 125.
125 അല്ലേ?
125, 125.
അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണാമല്ലേ?
അതെ, കാണാം.
ശരി, കാണാം.
ശരി.